കേരള സാമ്പത്തിക പ്രതിസന്ധി എന്ന എൻ്റെ പുസ്തകത്തിൻ്റെ 20-ാമത്തെ പേജ് പരിചയപ്പെടുത്തുകയാണ്. കേരളത്തിലെ യുവത നമ്മുടെ പ്രിയപ്പെട്ടതും ലോകത്തിലെ തന്നെ മനോഹാരിതയിൽ മുന്നിട്ട് നിൽക്കുന്നതുമായ സംസ്ഥാനം വിട്ടു തുടങ്ങിയിട്ട് നാളുകൾ ഏറെ ആയിരിക്കുന്നു. ഏതാണ്ട് 2030 എത്തുമ്പോൾ 30 വയസ്സുകളിൽ എത്തി നിൽക്കുന്ന കാര്യഗൗരവവും വിദ്യാഭ്യാസമുള്ള യുവതയിൽ ആരെങ്കിലും കേരളത്തിൽ അവശേഷിക്കുമോ എന്ന കാര്യം സംശയമാണ്. അപ്പോഴും സംഘടനാ നേതൃത്വത്തെ വാനോളം പുകഴ്ത്തി സർക്കാർ മേഖലയിലെ നോക്കുകൂലി സംസ്കാരത്തെ അംഗീകരിക്കുന്നവരും രാഷ്ട്രീയ ഭരണ നേതൃത്വവും സർക്കാർ പൊതുമേഖലയിലെ ഒന്നാം തരം പൗരന്മാരെന്ന് അഹങ്കരിക്കുന്നവരും പഴയകാലത്ത് നമ്മുടെ സംസ്ഥാനത്തുണ്ടായിരുന്നവർ ഉണ്ടാക്കിയിട്ടുള്ള നേട്ടങ്ങളെ എണ്ണിപ്പറഞ്ഞ് കേരള മോഡൽ എന്ന് അഹങ്കരിച്ചു കൊണ്ടിരിക്കുക തന്നെ ചെയ്യും. ഒരുപക്ഷേ 48 മണിക്കൂർ നീളുന്ന ബന്ദും ഹർത്താലുമൊക്കെ 48 ദിവസത്തേക്ക് കേരളത്തിൽ നടപ്പിലാക്കിയാലും അത്ഭുതപ്പെടാനുണ്ടാവില്ല. ആനയില്ലാതെ പാപ്പാനും തോട്ടിയും അവശേഷിക്കുന്ന അവസ്ഥ പോലെ കേരളവും നിലകൊള്ളേണ്ടി വരുന്നത് അത്ര ആശാവഹമല്ല. അനുദിനം കടക്കണിയിൽപ്പെട്ട് സംസ്ഥാനത്ത് വല്ലപ്പോഴും ലഭിക്കുന്ന വൈദ്യുതിയും മലിനസമാക്കപ്പെട്ട വെള്ളവും വായുവും ഉപയോഗിച്ചും കേരള ജനതയ്ക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്നത് ദുർഗ്രഹമായ ദിനങ്ങളായിരിക്കും. വിദേശത്തും അന്യസംസ്ഥാനങ്ങളുമായി പോയിട്ടുള്ളത് അവരുടെ സ്വന്തം ആളുകൾക്ക് അയച്ചു കൊടുത്തേക്കാവുന്ന പണത്തിനും സ്വത്തിനും വൻ നികുതിയൊക്കെ ചുമത്തി നമ്മുടെ സംസ്ഥാനം അപ്പോഴും കിതച്ചുകൊണ്ട് മുന്നേറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക തന്നെ ചെയ്യും. ചുരുക്കത്തിൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ നിലവിലുള്ള ചിന്താഗതി കാത്തിരിക്കുന്നത് കോരന് കഞ്ഞി കുമ്പിളിൽ തന്നെ ലഭിക്കുവാനുള്ള അവസരമൊരുക്കുക തന്നെയാണ്. അത്തരം ചിന്താഗതിക്കാരെ ജനാധിപത്യ മാർഗത്തിലൂടെ സംസ്ഥാനം തിരസ്കരിക്കാൻ അമാന്തരിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് കേരള സാമ്പത്തിക പ്രതിസന്ധിയുടെ 20-ാമത്തെ പേജാണ് പരിചയപ്പെടുത്തിയത്. ഫോളോ ചെയ്തവർ ഫോളോ ചെയ്യുക. നന്ദി.